കോവിഡ് കാലത്ത് കൊല്ലം ഓച്ചിറ ആലുംപീടികയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് തോന്നിയ ഒരാശയമാണ് വിശപ്പുരഹിത ആലുംപീടിക എന്നത്. അതിപ്പോൾ ആയിരം ദിവസങ്ങൾ പിന്നിടുകയാണ്. കൈത്താങ്ങിന്റെ പ്രകാശനാളമായി തെളിഞ്ഞു നിൽക്കുന്ന ആ ഉദ്യമത്തെക്കുറിച്ച്, അതിന്റെ വിശേഷങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ് ഇനി.
വിശപ്പുരഹിത ആലുംപീടിക പദ്ധതിയുടെ ഭാഗമായാണ് ഓട്ടോ ടാക്സി കൂട്ടായ്മയിലെ ഇരുപത് അംഗങ്ങൾ ചേർന്ന് ഭക്ഷണ അലമാര സ്ഥാപിച്ചത്. എപ്പോഴും ആഹാര സാധനങ്ങൾ നിറഞ്ഞ അലമാരയ്ക്ക് താക്കോലില്ല. ആവശ്യക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും ഭക്ഷണവും വെള്ളവും എടുക്കാം.
കോവിഡുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഞങ്ങൾ സജീവമായിരുന്നു. ആ കോവിഡ് കാലഘട്ടത്തിലുണ്ടായ ഭക്ഷ്യ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും അപ്പോൾ ഭക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ അതിന്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഭക്ഷണ അലമാര ഇവിടെ സ്ഥാപിച്ചത്. ഇപ്പോൾ അത് ഒരു നൂറുകണക്കിന് പേരുടെ ആശ്രയമായിട്ടത് മാറിയിട്ടുണ്ട്.
ഓട്ടോറിക്ഷയും ടാക്സിയും ഓടിക്കിട്ടുന്ന പണത്തിൽ നിന്ന് മിച്ചം പിടിച്ചാണ് ആദ്യം അലമാരയിലേക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചിരുന്നത്. പിന്നീട് നാട്ടുകാരും പദ്ധതിയുടെ ഭാഗമായി. രാവിലെ ആറിന് അലമാര തുറക്കും. അപ്പോൾ മുതൽ ഭക്ഷണപ്പൊതികൾ അലമാരയിൽ വന്നു നിറയും. രാത്രി ഓട്ടോ സ്റ്റാൻഡ് വിട്ട് അവസാനത്തെ ആള് പോകുന്നതുവരെ അലമാര തുറന്നു കിടക്കും. ഒരു ദിവസം പോലും ഒഴിഞ്ഞു കിടക്കാറില്ല.
എന്നും കൊണ്ട് ഞാനൊരു കാല് മുറിച്ചിട്ട് വണ്ടി ഓടിച്ച് കാല് മുറിച്ച് വെപ്പ് കാലും വെച്ചോണ്ടിരിക്കുന്ന ആളാണ്. ദിവസം കൊണ്ട് മുന്നൂറ്റി ഇവിടെ ഈ തുടങ്ങിയ നാൾ മുതൽ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റ്, നൂറിൽ നൂറ് ശതമാനം.
പിറന്നാൾ, വിവാഹം, ചരമവാർഷികം തുടങ്ങിയ പ്രത്യേക ദിവസങ്ങളിൽ മിക്കവരും അലമാരയിലേക്ക് ഭക്ഷണം നൽകാറുണ്ട്. ഉച്ചഭക്ഷണവും പ്രഭാത ഭക്ഷണവും അത്താഴവുമെല്ലാം പൊതിക്കെട്ടുകളായി ദിവസവും അലമാരയിലുണ്ടാകും. വിശപ്പകറ്റുന്നതിലൂടെ ആലുംപീടികയിലെ ഓട്ടോ ടാക്സി കൂട്ടായ്മ ലോകത്തിന് പകർന്നു നൽകുന്നത് പുതിയൊരു മാതൃകയാണ്. R Arunraj, twenty four, Kollam.